മഞ്ചേശ്വരം ടൗണിലെയും റെയിൽവേ സ്റ്റേഷൻ റോഡിലെയും കൂറ്റൻ തണൽ മരങ്ങൾ പരിസരവാസികളിലും യാത്രക്കാരിലും ആധി പടർത്തുന്നു. വൈദ്യുതി ലൈനുകൾക്കിടയിലൂടെ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഇവ ദുരന്തങ്ങളെ മാടി വിളിക്കുകയാണ്. This news sponsored by
Bridco and Bridco, Nalapad UK Mall, Old Bus Stand, Kasargod. Phone 9947622000, 8451886888, 9947620000.
Manjeshwaram Karoda junction മുതൽ രജിസ്ട്രാർ ഓഫീസ് വരെ മാത്രമായി 32ഓളം മരങ്ങളാണ് വാഹനയാത്രക്കാർക്ക് ഭീഷണിയായി ചാഞ്ഞും ചെരിഞ്ഞുമെല്ലാം നിൽക്കുന്നത്. ഇരുവശങ്ങളിലുമായുള്ള മരങ്ങൾ റോഡിന് മേൽക്കൂര തീർത്ത അവസ്ഥയിലാണ്. ഹൈടെൻഷൻ ലൈൻ ഉൾപ്പെടെ കടന്നുപോകുന്നത് മരങ്ങൾക്കിടയിലൂടെയാണ് എന്നതും ഭീഷണിയുടെ ആക്കവും ആഴവും വർദ്ധിപ്പിക്കുന്നു. ചെറിയൊരു കാറ്റടിച്ചാൽ പോലും മരത്തിന്റെ ശിഖരങ്ങളിൽ തട്ടി ഈ ഭാഗത്ത് വൈദ്യുതി മുടങ്ങുന്നതും പതിവാണ്. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ ഇടതടവില്ലാതെ കടന്നുപോകുന്ന പാതയിലാണ് ഇങ്ങനെയൊരു അപകടം പതിയിരിക്കുന്നത്.
ഈ റോട്ടിൽ നൂറുകണക്കിന് വാഹനങ്ങൾ ചീറിപ്പായുന്ന സ്ഥലമാണിത്. ഒന്ന് രണ്ടല്ല, കുറേ വാഹനങ്ങൾ ഓടിക്കാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ട്. പിന്നെ ഇത് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് മുമ്പായിട്ടുള്ള നിങ്ങൾ എന്തെങ്കിലും നടപടിയെടുക്കണം. കാരണം എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം നിങ്ങൾ വന്ന് അത് സംഭവിച്ചു ഇത് സംഭവിച്ചു എന്ന് പറയാൻ പാടില്ല. കാരണം ഇത് നിങ്ങൾക്ക് ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങളടുത്ത് അപേക്ഷിക്കുന്നത്.
വിദ്യാലയങ്ങളും സർക്കാർ ഓഫീസുകളും ആരാധനാലയങ്ങളുമെല്ലാമുള്ള മേഖലയായതിനാൽ പലവിധ ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുന്ന യാത്രക്കാർ തങ്ങളുടെ വാഹനങ്ങൾ നിർത്തിയിടുന്നതും ഈ മരങ്ങൾക്കടിയിൽ തന്നെയാണ്.
ഇത് മഞ്ചേശ്വരം ജംഗ്ഷനാണ്, റെയിൽവേ സ്റ്റേഷൻ റോഡാണ്. റെയിൽവേ സ്റ്റേഷന്റെ ആടെയാണ് മരങ്ങളെല്ലാം താണിട്ടുണ്ട്. പിന്നെ ഈടെ മഞ്ചേശ്വരം ജംഗ്ഷനിലും താണിട്ടുണ്ട്. ഇവിടെ മൈമുന പള്ളിയുണ്ട്, അവിടെ ഗേറ്റിനവിടെ അമ്പലമുണ്ട്, പിന്നെ അവിടെ ചർച്ചുണ്ട്. എല്ലാം മരങ്ങളെല്ലാം താണിട്ടുണ്ട്. അതിന്റെ ഗെള്ളായെങ്കിൽ എടുക്കണം. പിന്നെ നമ്മളെ സ്റ്റാൻഡ് ഉണ്ട് മഞ്ചേശ്വരം. പിന്നെ ബസ്സുകൾ വാഹനങ്ങളെല്ലാം പോവുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം.
Manjeshwaram railway station, block panchayat office, ബാങ്കുകൾ, ആശുപത്രികൾ, റേഷൻ കടകൾ, പഞ്ചായത്ത് ഓഫീസ്, ജല അതോറിറ്റി ഓഫീസ്, സാമൂഹിക ആരോഗ്യ കേന്ദ്രം, പൊതുമരാമത്ത് office, registrar office, village office, police station, treasury തുടങ്ങിയ സ്ഥാപനങ്ങളെല്ലാമുള്ളത് ഈ പാതയോരത്താണ്. കാറ്റും മഴയും കനത്തതോടെ മരങ്ങൾ കടപുഴകി വീഴാനുള്ള സാധ്യതയും ഏറി. കഴിഞ്ഞ ദിവസം കാഞ്ഞങ്ങാട് മടിയനിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് മരം കടപുഴകി വീണതിന്റെ വാർത്ത വന്നതോടെ വലിയ ആശങ്കയിലും ആധിയിലുമാണ് ഇതുവഴിയുള്ള യാത്രക്കാരും അതുപോലെ തന്നെ ഓട്ടോ ടാക്സി തൊഴിലാളികളടക്കമുള്ള പ്രദേശവാസികളും. വേരുകൾക്കിടയിലെ മണ്ണൊലിച്ചു പോയതിനെ തുടർന്ന് പല മരങ്ങളും ഇളകിക്കിടക്കുകയാണ്. ഇങ്ങനെയെല്ലാമുള്ള സാഹചര്യത്തിൽ എത്രയും വേഗത്തിൽ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചുമാറ്റി സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.